എഴുത്തുകാരൻ എ എം മുഹമ്മദിനെ ആദരിച്ചു. സംസ്കാര സാഹിതിയുടെ നേതൃത്വത്തിലാണ് ഓച്ചിറയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ആദരവൊരുക്കിയത്. നൂറ് പുസ്തകങ്ങൾ രാജീവ് ഗാന്ധി റഫറൽ ഗ്രന്ഥശാലയ്ക്ക് അദ്ദേഹം കൈമാറി. വായനാ ദിനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി.
വായനാ ദിനത്തിൽ സംസ്കാര സാഹിതി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയും ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയും ചേർന്നാണ് എ എം മുഹമ്മദിന്റെ വസതിയിൽ ആദരവ് സംഘടിപ്പിച്ചത്.
അഭിമാനമുള്ള ഒരു നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഞാൻ എൻ്റെ വീട്ടു തിണ്ണയ്ക്ക് ഒരു സ്വീകരണം ഏറ്റുവാങ്ങുകയാണ്. ഞാൻ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ എന്നല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും പല രാജ്യങ്ങളിലും യാത്ര ചെയ്യുകയും അവിടെയൊക്കെ പരിപാടികളിൽ പങ്കെടുക്കുകയും സ്വീകരണങ്ങൾ വാങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും അതിലെല്ലാം ഉപരി ഞാൻ ഈ ഭൂമിയിൽ ഒരു ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വളരെ ബഹുമ ബഹുമതിയുള്ള കേരളത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ അവാർഡ് ഏറ്റുവാങ്ങാനുള്ളൊരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
D C C president P Rajendra Prasad ഉദ്ഘാടനം നിർവഹിച്ചു. തന്റെ ചിന്തകളും നിലപാടുകളും എഴുത്തുകളിലൂടെയും വാക്കുകളിലൂടെയും ഉച്ചത്തിൽ പറയുവാനും വിമർശനങ്ങളെയും ആക്ഷേപങ്ങളെയും ഭയമില്ലാത്ത എഴുത്തുകാരനാണ് എ എം മുഹമ്മദ് എന്ന് പി രാജേന്ദ്ര പ്രസാദ് അഭിപ്രായപ്പെട്ടു.
മറ്റുള്ളവർ അറിയണമെങ്കിൽ ഇതുപോലെയുള്ള ചടങ്ങുകൾ വേണം. ഞങ്ങൾ തമ്മിൽ ഒരിക്കൽ പരിചയപ്പെട്ടു. ഞാൻ എന്നെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം അത് സൂചിപ്പിച്ചു. പക്ഷെ മനസ്സിൽ നിന്ന് വിട്ടുപോയി. ഇത്ര വലിയ മനുഷ്യനാണ് എന്നൊന്നും അന്നറിയില്ല. വലിയ മനുഷ്യനല്ലേ, ഇത്രയധികം പുസ്തകങ്ങൾ എഴുതുക, അത് പ്രസിദ്ധീകരിക്കുക, ഗൾഫ് രാജ്യത്ത് ജീവിച്ചപ്പോഴുള്ള അവിടുത്തെ അനുഭവങ്ങൾ പുസ്തകങ്ങളിലേക്ക് പകർത്തുക, നാട്ടിൽ വന്ന് തഴവയിലെ ചരിത്രം അതൊരു പുസ്തകമാക്കുക, അതൊക്കെ ഞാൻ എനിക്ക് എഴുതണമെന്ന് വിചാരിച്ചാൽ എന്നെ കൊണ്ട് പറ്റില്ല. അവരവർക്ക് പറ്റിയ പണിയെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. മുഹമ്മദ് സാറേ ആ മേഖലയിൽ എത്രയോ ഉയരത്തിൽ നിൽക്കുന്നു. അതിനനുസരണമായ ഒരു അംഗീകാരം വിനോദനോട് സൂചിപ്പിച്ചു. സംസ്ഥാന ഗവൺമെൻറ് പ്രവാസികൾക്ക് നൽകുന്ന ആദ്യത്തെ അവാർഡ് സാഹിത്യ മേഖലയിൽ നൽകിയത് മുഹമ്മദ് സാറിനാണ്. വലിയ അവാർഡാണ്, വലിയ അവാർഡാണ്. അങ്ങ് ആ അത് തന്നെ എത്രയോ ഹൃദ്യമായി.
ഉമ്മൻചാണ്ടി.
ജനകീയനായ നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ കൈകൾ കൊണ്ട് അത് അദ്ദേഹത്തിന് വാങ്ങിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ എത്രയോ മഹത്തരമാണ്.
എ എം മുഹമ്മദ് നൂറ് പുസ്തകങ്ങൾ രാജീവ് ഗാന്ധി റഫറൽ ഗ്രന്ഥശാല പ്രസിഡന്റ് ബി എസ് വിനോദിന് കൈമാറി. സാഹിതി ജില്ലാ കൺവീനർ എസ് എം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ chairman A B Pappachan, B S Vinod, Sajeev Mampara, Saleem Ambithara, Ansare Malabar, Biju Thazhava, Sherif Geethanjali, Satheesh Pallembil, Kayyalathara Haridas, B Sevanthikumari തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ നാടിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ എ എം മുഹമ്മദിനെ ആദരിക്കൽ ചടങ്ങ് അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് വന്ന് ആദരിക്കൽ ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ ചെറുപ്പത്തിലേ തന്നെ ചെറുകഥയിലും നാടകത്തിലും സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഗ്രന്ഥശാല പ്രവർത്തനങ്ങളിലും നമ്മുടെ നാടിൻ്റെ ഒരു ഭാഗമായി. സ്കൂൾ തലത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചെറുകഥയിൽ സ്കൂൾ തലത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം അദ്ദേഹം നേടിയിട്ടുണ്ട്. അതിനുശേഷമാണ് ജീവിതമാർഗവുമായി വിദേശത്തേക്ക് പോകുന്നത്, അബുദാബിയിലേക്ക് പോകുന്നത്. അവിടെ മുപ്പത് വർഷത്തിലധികമായി അവിടെ ജോലി ചെയ്യേണ്ടി വന്നു. ആ ജോലി ചെയ്യുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ എഴുത്തും കേരളത്തിലെ സാംസ്കാരിക നായകന്മാരുമായിട്ടുള്ള അടുപ്പം, കേരളത്തിലെ എടുത്തു പറയത്തക്ക സാംസ്കാരിക നായകന്മാരുമായിട്ടുള്ള അടുപ്പമൊക്കെ കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
News bureau, Ochira.